നമസ്കാരം, ഞാൻ Doctor Ajmi, resident medical officer, Ayur Bethaniya Ayurveda hospital. ആയുർവേദത്തെ പറ്റി കേട്ടിട്ടുള്ള നിങ്ങളിൽ പലരും ഒരു തവണയെങ്കിലും കേട്ടിട്ടുണ്ടാകാൻ സാധ്യതയുള്ള ഒരു തൈലമാണ് കൊട്ടംചുക്കാദി_തൈലം. വാതരോഗ ചികിത്സകളിൽ പ്രധാനമായും ഇന്ന് ഉപയോഗിച്ചു വരുന്ന ഒരു തൈലം കൂടിയാണ് കൊട്ടംചുക്കാദി_തൈലം. എന്നാൽ എന്താണ് അവയിൽ അടങ്ങിയിരിക്കുന്ന ഔഷധ സസ്യങ്ങൾ, അവയുടെ നിർമ്മാണ രീതി, അവയുടെ സവിശേഷതകൾ, ആർക്കൊക്കെ അത് ഉപയോഗിക്കാം, ആർക്കൊക്കെ അത് ഉപയോഗിച്ചുകൂടാ, ഇവയൊക്കെ നിങ്ങളിൽ എത്ര പേർക്ക് അറിയുന്നുണ്ടാകും? സോ അത്തരത്തിൽ കൊട്ടംചുക്കാദി_തൈലത്തിന്റെ സവിശേഷതകളെ പറ്റി ഷെയർ ചെയ്യുന്നൊരു വീഡിയോ ആകട്ടെ ഇത്തവണ. 1000 യോഗങ്ങൾ അടങ്ങുന്ന സഹസ്രയോഗത്തിലെ തൈലകൽപ്പനയിലാണ് കൊട്ടംചുക്കാദി_തൈലത്തിന്റെ നിർമ്മാണവിധി വിവരിച്ചിരിക്കുന്നത്. കൊട്ടം ചുക്ക് വയമ്പ് ശിഗ്രു ലശൂനം കാർത്തോട്ടി ദേവദ്രുമം സിദ്ധാർത്ഥം സുവഹ മരച്ചു തിലജം ദത്നാച്ച ചിഞ്ചാരസേ തൊട്ടാലൊട്ടു മുടക്കു നീരുമതിലും വാദം കെടാതെ തൊടും ചിന്തിപ്പാനരുളെന്നു കേട്ടിതും മണേർമന്ത്രമൗഷധനാമ്പലം. കൊട്ടം അഥവാ വെള്ളക്കൊട്ടം, ചുക്ക്, ലശൂനം അഥവാ വെളുത്തുള്ളി, വയമ്പ്, ശിഗ്രു അഥവാ മുരിങ്ങയുടെ തൊലി, കാർത്തോറ്റി അഥവാ മോതിരക്കണ്ണി, ദേവദ്രുമം അഥവാ ദേവദാരു, സർഷപം അഥവാ കടുക്, രാസ്ന അഥവാ ചിറ്റരത്ത എന്നിവയാണ് കൽക്കദ്രവ്യം. സ്നേഹദ്രവ്യമായി തിലതൈലവും ദ്രവദ്രവ്യമായി തൈരും പുളിയിലച്ചാറുമാണ് ഉപയോഗിച്ചു വരുന്നത്. മേൽപ്പറഞ്ഞ കൽക്കദ്രവ്യങ്ങൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കി പുളിയിലച്ചാറിൽ അരച്ചു കലക്കി മെഴുകുപാക വിധിയിൽ തൈരോടൊപ്പം ചേർത്ത് നിർമ്മിച്ചെടുക്കുന്നതാണ് കൊട്ടംചുക്കാദി_തൈലത്തിന്റെ നിർമ്മാണവിധി. ഉഷ്ണരൂക്ഷമാണ് ഈ തൈലത്തിന്റെ സ്വഭാവം. അതുകൊണ്ട് തന്നെ കഫ വാദപ്രധാനമായ കണ്ടീഷനുകളിൽ ഇതിന്റെ ഉപയോഗം വളരെയധികം ഫലപ്രദമാണ്. കഫപ്രധാനമായി ഉണ്ടാകുന്ന വേദന, നീർക്കെട്ട് പോലുള്ള കണ്ടീഷനുകളിൽ കൊട്ടംചുക്കാദി ഉപയോഗിച്ചു വരുന്നു. കൂടാതെ വാദപ്രധാനമായ പ്രായാധിക്യം മൂലമുണ്ടാകുന്ന arthritis, lumbar spondylosis, cervical spondylosis, sciatica, myalgia, stiffness പോലെയുള്ള കണ്ടീഷനുകളിൽ ഇവയുടെ ഉപയോഗം വളരെയധികം ഫലപ്രദമാണ്. എന്നാൽ ഈ തൈലം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. മുൻപ് പറഞ്ഞതുപോലെ ഈ തൈലം ഉഷ്ണതീക്ഷ്ണം, അതായത് സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ പിത്തപ്രധാനമായ കണ്ടീഷനുകൾ, അതായത് വാതരക്തം അഥവാ ഗൗട്ടി ആർത്രൈറ്റിസ് പോലെയുള്ള കണ്ടീഷനുകളിൽ ഇവയുടെ ഉപയോഗം അനുയോജ്യമല്ല. കൂടാതെ പ്രകടമായ നീരിലും പുകച്ചു നീറ്റലിലും ശുദ്ധവ്രണങ്ങളിലും ഇവയുടെ ഉപയോഗം അനുയോജ്യമല്ല. ഇനി ഇത് എത്തരത്തിൽ ഉപയോഗിക്കണം എന്നുള്ളത്, തൈലത്തെ ഒരിക്കലും നേരിട്ട് തീയിൽ ചൂടാക്കി ഉപയോഗിക്കരുത്. കാരണം അതിന്റെ പാകവിധിയിൽ വ്യത്യാസമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തൈലം ഉപയോഗിക്കുമ്പോൾ ഡബിൾ ബോയിൽ ചെയ്ത്, അതായത് ചൂടുവെള്ളത്തിൽ ഇറക്കി വെച്ച് ആ ചൂടിൽ മാത്രം തൈലം ഉപയോഗിക്കുക.
ആയുർവേദ ചികിത്സാ രീതികളിൽ കൊട്ടംചുക്കാദി_തൈലം അഭ്യംഗം അഥവാ ഓയിൽ മസാജ്, ഗ്രീവാവസ്തി, കടീവസ്തി, ജാനുവസ്തി, പിജു, പിഴിച്ചിൽ, ധാര എന്നിങ്ങനെ അനവധി ആയുർവേദ ചികിത്സാക്രമങ്ങളിൽ ഉപയോഗിച്ചു വരുന്നു. നന്ദി.